സൂത്രൻ ക്ലാസ്സിക്സ്.
ആ ഇടി എന്തിനാണ്?
എല്ലാവരും പറയുന്നു എന്നെ കാണാൻ ഭംഗിയില്ലെന്ന്. ചേട്ടന്മാര് എന്നെ ഒന്ന് സുന്ദരനാക്കി തരാമോ?
മോൻ ഇപ്പഴേ സുന്ദരനാണല്ലോ. ഹിഹിഹി.
ആണോ? എന്റെ അമ്മ മാത്രമേ ഇതിനു മുൻപ് ഈ സത്യം പറഞ്ഞിട്ടുള്ളൂ. എന്നാലും എന്നെ ഒന്ന് മേക്കപ്പ് ചെയ്തു തരണം. എല്ലാവരും ഒന്ന് കാണട്ടെ.
ഹിഹി. ശേരു ഇവനൊരു തിരുമണ്ടനാ. വാ ഒരു കളി കളിക്കാം. ആദ്യം കണ്ണൊക്കെ ഒന്ന് എഴുതാം. ഇവിടൊരു പൂവിരിക്കട്ടെ. ഇനി വയറ്റത്ത് കുറേ പടം വരയ്ക്കാം. നല്ല ശേലായിരിക്കും.
ഹായ്.
വരച്ചു തീർന്നു.
വലിയ ഉപകാരം. എന്നാ ഞാൻ പോട്ടെ. ചേട്ടന്മാരെ കണ്ടത് എന്റെ ഭാഗ്യമാ.
ഞാനൊരു മണ്ടൻ എന്നെ ഇടിക്കാമോ? ഹാവു ഒരുത്തനെ പറ്റിച്ചപ്പോ എന്തൊരാശ്വാസം. ഏ? ആ! എന്തിനാ അവൻ എന്നെ ഇടിച്ചത്? ദേ പിന്നെ.
ആ. ഓ.
എടാ ഇതെന്തു കളി? ആ! ഒളിക്കാം ഇനി ഇടി കൊള്ളാൻ വയ്യ. ദാ അവൻ വരുന്നുണ്ട്.
പടം വരച്ചത് ചേട്ടനാണെന്ന് എല്ലാവരോടും പറഞ്ഞു മടുത്തു. അവസാനം എന്റെ ഒരു ഫ്രണ്ടിനെ കൊണ്ട് ചേട്ടന്റെ പേര് എഴുതി വെച്ചു.
ഞാനൊരു മണ്ടൻ എന്നെ ഇടിക്കാമോ? സൂത്രൻ. ഏ?